kerala blasters കിരീടം നേടുന്നത് കാണാനിറങ്ങിയ ആരാധകർ നിരാശയോടെയാണ് ഡിവൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ നിന്ന് മടങ്ങിയത്. മഞ്ഞ നിറത്തിൽ ഇരമ്പിയെത്തിയ മലയാളി ഫുട്ബോൾ ആരാധകർ മുംബൈയിലെ സ്റ്റേഡിയത്തെ ഒരു കൊച്ചു കേരളമാക്കി മാറ്റുകയായിരുന്നു.
കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം നടക്കുന്നതിന് മുമ്പ് കാണാറുള്ള കാഴ്ചകളെല്ലാം ഇങ്ങ് മുംബൈയിലുമുണ്ടായിരുന്നു. കൈലിമുണ്ടുടുത്തും ഹ്യൂമേട്ടന് ജയ് വിളിച്ചും നേറൂൾ എന്ന സ്ഥലത്തെ ഒരു കൊച്ചു കൊച്ചിയാക്കി മാറ്റി ടൂർണമെന്റിലെ തന്നെ ഏറ്റവും മികച്ച ആരാധകർ.
ഇവിടെ ഏറ്റവും കൂടുതൽ ശബ്ദമുള്ള ഏറ്റവും വലിയ സ്റ്റേഡിയം ആക്കുന്നത്.
ഞങ്ങൾ മുംബൈയിൽ തകർത്തടിക്കും.
കളിയിലുടനീളം ആർത്തു വിളിച്ച് ബ്ലാസ്റ്റേഴ്സിന് ഊർജം പകർന്നവർക്ക് തോൽവി നിരാശയുടെ കയ്പ് നീരായിരുന്നു.
കളി കുഴപ്പമൊന്നുമില്ല, കേരളം നല്ല കളിച്ച കേരളം തന്നെയാണ്, പക്ഷേ തോറ്റുപോയി. നിരാശയില്ലായിരിക്കൂലല്ലോ, നമ്മുടെ ടീമല്ലേ.
തീർച്ചയായും നിരാശയുണ്ട് തോറ്റത്. എന്നാലും ഇവിടെ വന്ന് സച്ചിനെയൊക്കെ കാണാൻ പറ്റി, അതിൻ്റെ ഒരു സന്തോഷം.
നിരാശയ്ക്കിടയിലും ഫുട്ബോൾ എന്ന ആവേശപ്പോരിന്റെ ഉജ്ജ്വല വക്താക്കളെ പോലെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്തെന്ന് അറിയിച്ചാണ് അവർ മുംബൈയോട് വിട പറഞ്ഞത്.
അടുത്ത വർഷം നമ്മ കപ്പിന് മുത്തമിടും. അടുത്ത വർഷം നമ്മ കപ്പിന് മുത്തമിടും.
തങ്ങൾ ഏറ്റവും മികച്ച കാണികളായത് എങ്ങനെയെന്ന് മറ്റു ടീമുകളുടെ ആരാധകരെ കാണിച്ചു കൊടുക്കുകയായിരുന്നു മഞ്ഞപ്പട പ്രേമികൾ. മുംബൈയിൽ നിന്നും ക്യാമറമാൻ പ്രദീപ് കുമ്പിടിക്കൊപ്പം എൽദോപ്പോൾ പുതുശ്ശേരി, റിപ്പോർട്ടർ.